നിലപാടുള്ളവർക്കേ ഇനിയുള്ള കാലത്ത് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. നിലപാടിലേക്കുള്ള വീണ്ടു വിചാരം രണ്ട് സമീപനങ്ങളിലേക്കാണ് നമ്മെ നയിച്ചു കൊണ്ടുപോവുക. അതിലൊന്ന് താല്പര്യ സംരക്ഷണത്തിനായി കോംപ്രമൈസ് ചെയ്യുക എന്നതാണ്. ചുറ്റുപാടിനനുസരിച്ച് ചാഞ്ചാടുക എന്നും നമുക്കതിനെ വിശേഷിപ്പിക്കാം. രണ്ടാമത്തേത് സ്വന്തമായ ആദർശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയോടും പോരാടിക്കൊണ്ട് വിജയിക്കുക എന്നതാണ്. അങ്ങനെ നിലപാടെടുക്കുന്നവർക്ക് രാത്രിയും പകലും ഒരുപോലെയായിരിക്കും. ഇരുളോ വെളിച്ചമോ അവരുടെ പ്രവർത്തന ശൈലിയെ ഒരിക്കലും തന്നെ സ്വാധീനിക്കുകയില്ല. രഹസ്യമായും പരസ്യമായും അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരേ നിലവാരമായിരിക്കും ഉണ്ടാവുക. ഒളി ക്യാമറകൾക്ക് അവരുടെ വ്യക്തിത്വത്തിന് ഒരിക്കലും തന്നെ വിലയിടാനാവുകയില്ല. ഒരു കാര്യലാഭവുമില്ലാതെ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ആകത്തുകയാണ് അയാളുടെ സ്വഭാവം എന്ന് പറയുന്നത്. പാരിതോഷികങ്ങൾക്കോ ഭീഷണിക്കോ ഒരാളെ കീഴ്പ്പെടുത്താനാകുന്നില്ല എങ്കിൽ അയാളെയാണ് ഉദ്ദേശശുദ്ധിയുള്ള വ്യക്തി എന്ന് നാം വിളിക്കുന്നത്. അതുകൊണ്ട് ഈ യൂത്ത് കോൺഫറൻസിലെത്തിയ എല്ലാവരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നാം നിലപാടുള്ളവരാവുക എന്നത് തന്നെയാണ്. താല്പര്യങ്ങളുടെ തടവറകളിൽ നാം ഒരിക്കലും തളച്ചിടപ്പെടാൻ പാടില്ല. അന്ത്യനാളിൽ ഹൃദയത്തിലുള്ളതാണ് അള്ളാഹു പുറത്തെടുക്കുക എന്ന് പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഹുസ്സില മാ ഫിസ്സുദൂർ എന്ന ആയത്ത് നമ്മുടെ ഓർമ്മയിലുണ്ടാകണം.